ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ ലൈവ് കണ്ടിരിക്കാൻ പറ്റുന്നില്ല, കാരണം അത്രത്തോളം ദേഷ്യം വരികയാണ്. വേറെ ഒന്നുമല്ല, സായി, സിജോ, നന്ദന ഇവരുടെ പ്ലാനിങ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ദേഷ്യം വരികയാണ്. ഇവർ അടുത്ത ഗെയിമിന് വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്. അതായത് അടുത്ത ഗെയിമിൽ സിജോയ്ക്ക് പോയിന്റ് കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ സായിക്ക് പോയിന്റ് കിട്ടണം എന്നുള്ള രീതിയിൽ ഇവര് അടുത്ത ഗെയിം പ്ലാൻ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ജിൻഡോയ്ക്കെതിരെ ഇവര് ഭയങ്കരമായിട്ടുള്ള ഗൂഢാലോചന നടത്തുകയാണ്. സത്യം പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഇപ്പൊ ലാസ്റ്റ് കഴിഞ്ഞ ആ ഒരു ടാസ്കിൽ ജിൻഡോ പറയുന്നത് ജിൻഡോ അത് മനഃപൂർവ്വം ഞാനത് വിട്ടുകൊടുത്താന്ന് പറയുന്നു. പക്ഷെ സായി പറയുന്നത് അങ്ങനെയല്ല. പുള്ളി പറയുന്നത് വിട്ടുകൊടുത്താണ്, വിട്ട് വെറുതെ വേണ്ട, ഞാൻ അത് പുള്ളിയുടെ ആ ഒരു ബാഗ് ഞാൻ വലിച്ചു കീറി അതിനകത്തുള്ള ആ സാധനങ്ങളെല്ലാം കളഞ്ഞതാണ്, പുള്ളി വിട്ട് തന്നോന്നുമല്ല, നമ്മൾ സത്യം പറഞ്ഞ ഗെയിം കളിച്ചു തന്നെയാണ് അത് നേടിയതെന്നൊക്കെ പറഞ്ഞിട്ട് ജിന്റോയെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് കുറ്റം പറയും ഈ സിജോ, സായി, നന്ദന. സത്യം പറഞ്ഞാൽ ഇവരുടെ ഒരു വെറുപ്പിക്കൽ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്നില്ല പ്രേക്ഷകർക്ക്. ഇവർക്ക് അന്തസ്സായിട്ട് നിന്ന് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചാൽ എന്താണ്? ഈ സായിക്ക് എന്തുകൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചുകൂടാ? സായി സിജോയോ അല്ലെ വേറെ ആരെങ്കിലും കൂട്ടില്ലാതെ സായിക്ക് സത്യസന്ധമായിട്ട് നട്ടലുള്ള ആണുങ്ങളെ പോലെ നിന്ന് കളിക്കണം. അതായത് നമ്മുടെ ജിൻഡോ ആരുടെയും ഗ്രൂപ്പിൽ കൂടാതെ ഒറ്റയ്ക്ക് നിന്നാണ് കളിച്ച് പുള്ളി പോയിന്റ് നേടുന്നതും. അല്ലാതെ ഇവന്മാരെ പോലെ മറ്റുള്ളവരുടെ കൂട്ടുപിടിച്ച് ഗ്രൂപ്പായിട്ട് നിന്ന് പോയിന്റ് മേടിക്കുന്ന പരിപാടിയല്ല ജിൻഡോ ചെയ്യുന്നത്. ജിൻഡോ ചെയ്യുന്നത് സത്യസന്ധമായിട്ട് നിന്ന് ഒറ്റയ്ക്ക് തന്നെ നിന്നാണ്, ആരുടെയും ഒരുത്തന്റെയും അല്ലെ ഒരുത്തിയുടെയും ഗ്രൂപ്പിൽ കൂടാതെയാണ് പുള്ളി അവിടെ നിന്ന് കളിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ 10 പേരാണുള്ളത്. അതിൽ ജിന്റോയെ വെച്ചിട്ട് ബാക്കി 9 പേരും ടാർഗറ്റ് ചെയ്യുന്ന ഒരേ ഒരാളെന്ന് പറയുന്നത് ജിന്റോയാണ്. അതിലെനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ എന്താ പറയാ, കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഇതില് ഇപ്പൊ ഈ സായി, സിജോ, നന്ദന ഇവരൊക്കെ കാണിക്കുന്നതിലും അത്രയും ദുഷ്ടത്തരം അല്ലെ അത്രയും ചതി ജാസ്മിൻ കാണിക്കുന്നില്ല എനിക്ക് തോന്നുന്നു ജിന്റോയുടെ അടുത്ത്. കാരണം ജാസ്മിനും ജിന്റോയും തമ്മിൽ ഇത്രത്തോളം അങ്ങോട്ട് വലിയൊരു വൈരാഗ്യം അങ്ങനെയൊന്നുമില്ല. അവർ തമ്മിലൊരു ഗെയിമിന്റെ ആ ഒരു സംഭവമുള്ളൂ. പക്ഷെ സായി, സിജോ, നന്ദന, അഭിഷേക് ഇവരൊക്കെ ഒരു എന്താ പറയാ പുള്ളിയുടെ ഒരു വ്യക്തിവൈരാഗ്യം വെച്ച് പെരുമാറുന്ന പോലെയാണ് ഈ ഒരു ഗെയിമിൽ അവര് ചെയ്യുന്നത്. സായിയുടെ വിചാരം എന്താ? സായി എന്തോ വലിയ സംഭവമാണ്, പുള്ളി എന്താണ്ട് പുറത്ത് പുള്ളിക്ക് ലക്ഷക്കണക്കിന് ഫാൻ ഉണ്ട് അല്ലെങ്കിൽ ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞാണ് പുള്ളി അവിടെ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ സായി ഒന്ന് പുറത്തിറങ്ങുന്ന ദിവസം, ഈ സായി നന്ദന ഇവര് പുറത്തിറങ്ങുന്ന ദിവസം ഞാൻ സത്യമായിട്ടും പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് ഇത്രത്തോളം വെറുപ്പ്, അതായത് ജാസ്മിനോട് പോലും ഇത്രയും വെറുപ്പ് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇവരെന്താ ചെയ്യുന്നത് എന്താ, ഇവർക്ക് അന്തസ്സായിട്ട് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നത്, അല്ലാതെ ഇവര് കുറച്ച് പേര് ഗ്യാങ് ആയിട്ട് കൂടിയിട്ട് മനഃപൂർവ്വം പുള്ളിയെ ടാർഗറ്റ് ചെയ്യുന്നു. പുള്ളി എന്താ ആരൊക്കെ ടാർഗറ്റ് ചെയ്താലും പുള്ളി അതിൽ നിന്നൊക്കെ കടന്നു നല്ല ഗംഭീരമായിട്ട് പുള്ളി പുറത്തു വരും. പുള്ളി ഒറ്റയ്ക്ക് തന്നെ നിന്ന് കളിച്ചാണ് 2 ടാസ്കിൽ പുള്ളി 3-3 പോയിന്റ് വെച്ച് 6 പോയിന്റ് നേടിയത്. ഇപ്പൊ ഇന്നത്തെ ഒരു ടാസ്കിൽ സത്യം പറഞ്ഞാൽ ജിന്റോയ്ക്ക് പോയിന്റ് കിട്ടേണ്ടതായിരുന്നു. അവർ ഗ്രൂപ്പ് കളിച്ചത് കൊണ്ടാണ് ജിന്റോയ്ക്ക് പോയിന്റ് കിട്ടാതെ ജിൻഡോ വിട്ടുകൊടുത്താണ്. സത്യമായിട്ടും ആ ഒരു ഗെയിം വിട്ടുകൊടുത്താണ്, അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പക്ഷേ നമുക്കറിയാം ഇനിയിപ്പോ ഈ ഒരു ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ടാസ്കിൽ ഇപ്പൊ ഇത്രയും ടാസ്ക് നടന്നതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് എനിക്ക് തോന്നുന്നു അഭിഷേകിനാണെന്ന് തോന്നുന്നു. അപ്പം എന്താന്ന് പറഞ്ഞാലും പുറത്തെ ജനങ്ങളുടെ സപ്പോർട്ട്, അതായത് വോട്ടിംഗ് അടിസ്ഥാനത്തിലാണ് കപ്പ് കിട്ടാൻ പോകുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം അത് ജിന്റോയ്ക്കേ കിട്ടുള്ളൂ. കാരണം ഈ ജാസ്മിനെ കാട്ടി അല്ലെങ്കിൽ ഈ അഭിഷേകിനെ കാട്ടി അർജുനെ കാട്ടി ഒക്കെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജിന്റോയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ജനങ്ങൾ ജിന്റോയ്ക്ക് വോട്ട് ചെയ്യും. ജിൻഡോ തന്നെ ജയിക്കുള്ളൂ. ഇനി എത്ര സായി വന്നാലും എത്ര നന്ദന വന്നാലും എത്ര സിജോ വന്നാലും എത്ര അഭിഷേക് വന്നാലും ജിൻഡോ മാത്രമായിരിക്കും ജയിക്കുള്ളൂ. ഇവരൊക്കെ എത്ര ഗൂഢാലോചന ഏത് കോണിൽ ഇരുന്ന് ഗൂഢാലോചന നടത്തിയാലും അതൊന്നും ജിന്റോയുടെ അടുത്ത് പോലും ചെല്ലത്തില്ല. കാരണം പുള്ളിക്കറിയാം എങ്ങനെ ഗെയിം കളിക്കണം. ഇവരുടെ വിചാരം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പുള്ളിയുടെ കൂടെ ഇരുന്നിട്ട് പുള്ളീനെ പൊക്കി പറയുമ്പോഴൊക്കെ പുള്ളിക്ക് ഇതൊന്നും മനസ്സിലാകാതെ പുള്ളി ഒരു മണ്ടനെ പോലെ ഇരിക്കുകയാണെന്നാണ്. സത്യം പറഞ്ഞാൽ ജിന്റോയ്ക്ക് അറിയാം ഇവന്മാര് കൂടെ ഇരുന്ന് ഒന്ന് പറഞ്ഞിട്ട് മാറി ഇരുന്ന് പുള്ളിയെ ടാർഗറ്റ് ചെയ്യുകയാണെന്നുള്ള കാര്യം പുള്ളിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ പുള്ളി ഒന്നുകൊണ്ടും പേടിക്കണ്ടില്ല. കാരണം പുറത്ത് പ്രേക്ഷകരുണ്ട്. കാരണം PR വർക്കേഴ്സും അങ്ങനെയൊന്നുമല്ല, സത്യസന്ധമായിട്ട് പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്. അത് അമ്മമാരായിക്കോട്ടെ, അല്ലെ അച്ഛന്മാരായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, വീട്ടമ്മമാരായിക്കോട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ ജിന്റോയെ സപ്പോർട്ട് ചെയ്യാൻ പുറത്തുണ്ട്. ഇനിയിപ്പോ സായി അല്ല, ഏത് ദേവേന്ദ്രൻ വന്ന് ജിന്റോയ്ക്കെതിരെ ഗൂഢാലോചന നടത്താലും അതൊന്നും വിലപ്പോകില്ല. പിന്നെ ബിഗ് ബോസ് നമ്മുടെ ജിന്റോയെ തോൽപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ എങ്കിലും നമ്മൾ ജിന്റോയെ ജയിപ്പിക്കാതെ അതിലും തിരിമറി കാണിച്ച് വേറെ ആരെങ്കിലും ജയിപ്പിക്കാനാണ് ബിഗ് ബോസിന്റെ ഭാഗം അവരുടെ ഉദ്ദേശമെങ്കിൽ അതിനെയും നമ്മൾ പ്രേക്ഷകര് വേണ്ട രീതിയിൽ തന്നെ നമ്മളത് നേരിടുന്നതായിരിക്കും. കാരണം നമുക്കറിയാം ഈ ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയപ്പോ മുതൽ നല്ല രീതിയിൽ ഒറ്റയ്ക്ക് നിന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ ഗംഭീരമായിട്ട് ഗെയിം കളിച്ചുകൊണ്ട് നിൽക്കുന്ന എന്തൊക്കെ അപമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എത്ര പേരുടെ കയ്യിൽ നിന്ന് പുള്ളിക്ക് ഫിസിക്കൽ അസോൾട്ട് കിട്ടിയിട്ടുണ്ട്, എത്രയോ പേര് പുള്ളി അപമാനിച്ചിട്ടുണ്ട്, കറുത്തവൻ, കരിഞ്ഞ മത്സ്യകന്യകൻ എന്നൊക്കെ വിളിച്ച് എന്തോരം അപമാനിച്ചിട്ടുണ്ട്. എന്നിട്ടും പുള്ളി തളരാതെ പിടിച്ചു നിന്ന് ഇത്രയും ദിവസം ഈ 80 ദിവസത്തോളം അവിടെ പിടിച്ചു നിന്ന് പുള്ളി അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പുള്ളിക്കത് പുള്ളിയുടെ വിജയമാണത്. അപ്പോ ഈ ഒരു കപ്പ് കിട്ടാനുള്ള യോഗ്യത എന്തുകൊണ്ടും പുള്ളിക്കാണ്. പുള്ളിയോട് വെല്ലുവിളിച്ചവരും വഴക്കിട്ടവരൊക്കെ ഇപ്പൊ എവിടെ? ഗബ്രി, റസ്മിൻ, അതുപോലെ തന്നെ മിക്കവരും പുള്ളിയെടുത്ത് എന്താ പറയാ ഭയങ്കരമായിട്ട് വെല്ലുവിളി നടത്തിയവര് ആണ്. ഏറ്റവും വലിയ വെല്ലുവിളിച്ചതാണ് ഗബ്രി, റസ്മിൻ. ഇവരൊക്കെ എന്നിട്ട് ഇപ്പൊ എവിടെ? കാരണം ഇവർക്കൊന്നും പ്രേക്ഷകരുടെ സപ്പോർട്ട് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇവരൊക്കെ ബിഗ് ബോസ് ചവിട്ടി പുറത്താക്കിയത്. പക്ഷെ ജിന്റോയ്ക്ക് അങ്ങനെയല്ല, ജിന്റോയെ സപ്പോർട്ട് ചെയ്യാൻ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ജിൻഡോ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആവില്ല. പുള്ളി ആ ഒരു കപ്പുമായിട്ടേ പുറത്തേക്ക് വരുള്ളൂ. പുള്ളി കപ്പുമായിട്ട് വരുന്നത് കാണാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മളെ പോലെയുള്ള സാധാരണക്കാര് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അത് സംഭവിക്കുന്നതിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പിന്നെ ചില പട്ടികൾ കിടന്ന് കുരയ്ക്കുമല്ലോ, അതുപോലെ നമ്മൾ സായിനെയും സിജോനെയും നന്ദനേനെയും ഒക്കെ കാണുന്നുള്ളൂ. നാളെ നമുക്കറിയാം, ഞാൻ പറഞ്ഞല്ലോ, സായി നന്ദന ഇവര് പോകുമ്പോ ഞാൻ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക, അതിൽ യാതൊരു സംശയമില്ല. ഇത് ശരിക്കും എന്താ പറയാ, മനസ്സിൽ നിന്ന് തന്നെ വല്ലാത്തൊരു, ഇപ്പൊ നമ്മള് ജിന്റോ എന്ന് പറയുന്ന വ്യക്തി നമ്മൾ ഈ ഒരു ഷോയിൽ വന്നിട്ടായിരിക്കാം ജനങ്ങള് ഒരുപാട് ആൾക്കാർ പുള്ളിയെ അറിയുന്നത്. അപ്പൊ ഞാൻ ഈ പുള്ളിയെ ഞാൻ ഇതിനു മുന്നേ എനിക്ക് വേറൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അതിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായി ആ ഒരു ചാനൽ എന്റെ പോയിട്ട്. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയും, ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ കാണുന്നത് ഒരു 5-8-10 വർഷങ്ങൾക്ക് മുന്നേ, അതായത് ഒരു 2013 ആ ഒരു സമയത്ത് ഞാൻ ആലുവ സീമാസില് സീമാസ് വെഡിങ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ആ ഒരു സീമാസ് വെഡിങ് കളക്ഷനിൽ ജോലി ചെയ്തിട്ടുണ്ട് ആലുവയിൽ. അപ്പോ അവിടെ നമ്മുടെ ആലുവ സീമാസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ജിന്റോയുടെ ജിമ്മ്. അപ്പൊ നമ്മള് ഷോപ്പിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തിരുന്ന ജോലി എന്ന് പറഞ്ഞാൽ കസ്റ്റമർ കെയർ, അതായത് നമ്മുടെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ തന്നെ നിന്നിട്ട് കസ്റ്റമേഴ്സ് വരുമ്പോൾ അവരെ റിസീവ് ചെയ്യുക, അതായിരുന്നു നമ്മുടെ ജോലി. അതുകൊണ്ട് തന്നെ ഈ പുള്ളിക്കാരൻ, ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി പുള്ളിയുടെ ഒരു കൂട്ടുകാരിയായിട്ട് എപ്പോഴും ഡ്രസ്സ് എടുക്കാനായിട്ട് വരുമായിരുന്നു. അതായത് ഈ കൂട്ടുകാരിയുടെ കൂടെ ഡ്രസ്സ് എടുക്കാൻ വരും. അങ്ങനെ ഈ പുള്ളിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ പുള്ളി അന്ന് തൊട്ടേ ഭയങ്കര ജിമ്മും കാര്യങ്ങളെ. അപ്പൊ നമ്മള് പുള്ളിനെ കണ്ടാ ഒന്ന് നോക്കിപ്പോകും, കാരണം നല്ലൊരു ജിമ്മാണ്. അപ്പൊ ഈ പുള്ളിയുടെ കൂടെ വന്നോണ്ടിരുന്ന ഒരു സുന്ദരി ഒരു പെണ്ണാണ് കേട്ടോ, ഒരു വെളുത്ത നല്ലൊരു മിടുക്കി പെണ്ണ്, ഒരു മോഡലിനെ പോലെ ഇരിക്കും. അപ്പൊ ആ പുള്ളി ഈ പുള്ളിക്കാരിയുടെ കൂടെയാണ് ജിന്റോ വന്നോണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു 5-8 വർഷങ്ങൾക്ക് മുന്നേ പുള്ളിയെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ബിഗ് ബോസ് സീസൺ 6 തുടങ്ങി ഈ പുള്ളി വന്നപ്പോ ഞാൻ പറഞ്ഞു, ഞാനിവിടെ എന്റെ വീട്ടിൽ പറഞ്ഞു, ദൈവമേ ചേട്ടാ ഇത് ഇപ്പൊ ഞാൻ എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇത് നമ്മൾ ഞാൻ ഷോപ്പിൽ നിന്നപ്പോ കണ്ടിട്ടുള്ള ആ ഒരു പുള്ളിക്കാരനാണ്. അപ്പോഴാണ് പുള്ളിയുടെ പേര് സത്യം പറഞ്ഞാൽ അറിയുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് പുള്ളിക്ക് ഒരു ജിം ഉണ്ടായിരുന്നു. അപ്പോ ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് അത് പുള്ളിയുടെ സ്വന്തം ജിമ്മായിരുന്നു, അങ്ങനെ എങ്ങനെയാന്നൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പോഴും ഈ പുള്ളി ആദ്യമായിട്ട് ബിഗ് ബോസിൽ വന്നപ്പോ ഞാൻ ഓർത്തു, ഓ ഈ പുള്ളി വലിയ സംഭവമൊന്നും ഇല്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷെ പിന്നീടുള്ള പുള്ളിയുടെ ഓരോ പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോ നമുക്ക് എന്തോ പുള്ളിയോട് എന്തോ ഒരു അട്രാക്ഷൻ, അതായത് പുള്ളിയുടെ ആ ഒരു സത്യസന്ധതയാണ് ജനങ്ങൾ മൊത്തം പുള്ളിയെ ഇഷ്ടപ്പെടാനുണ്ടായ ഒരു സാഹചര്യം. അതായത് പുള്ളി കള്ളത്തരം കാണിക്കുന്നില്ല, പുള്ളിക്ക് അഭിനയിക്കാൻ അറിയില്ല. ഇപ്പൊ ഡാൻസ് കളിക്കാനാണെങ്കിൽ പോലും പുള്ളിക്ക് ബാക്കിയുള്ളവരൊക്കെ അവിടെ നന്നായിട്ടൊക്കെ ഡാൻസ് കളിക്കും, പക്ഷെ പുള്ളിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല. പക്ഷെ പുള്ളി അത് കളിക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ പുള്ളി ജസ്റ്റ് പാട്ടൊക്കെ പാടും കേട്ടോ, പാട്ടൊക്കെ പാടുന്നതൊക്കെ നല്ല രസമാണ്. പക്ഷെ പുള്ളിയുടെ ആ ഒരു സത്യസന്ധത കൊണ്ടാണ് പുള്ളി ഇപ്പൊ ഇത്രയും ജനങ്ങള് പുള്ളിയെ ഇഷ്ടപ്പെടുന്നത്. പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് മണ്ടൻ, പൊട്ടൻ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ആ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ ആൾക്കാരും പുള്ളിയെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. പുള്ളിയായിട്ട് വഴക്കിടാത്തതായിട്ട് അവിടെ ആരും തന്നെ ഇല്ല. അപ്പോ എന്നിട്ടും ആ പുള്ളിയുടെ വെല്ലുവിളിച്ചവരും അല്ലെ പുള്ളിയായിട്ട് വഴക്കുണ്ടാക്കിയവരും ഒന്നും ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൽ ഇല്ല. പക്ഷെ പുള്ളി ഇന്നും അവിടെ തന്നെ ഉണ്ട്. അതെന്തുകൊണ്ടാണ്? പുള്ളിയുടെ ആ ഒരു സത്യസന്ധത കൊണ്ടും ജനങ്ങൾ പുള്ളിയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇപ്പോഴും ജിന്റോ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത്. അപ്പോൾ സായിയോ ജിന്റോ ഈ സിജോയൊക്കെ അവിടെ കിടന്ന് കുരയ്ക്കട്ടെ. സിജോയുടെ കുരയ്ക്കുന്നത് നമുക്കറിയാം. അതുപോലെ കുരയ്ക്കാൻ റോക്കിയുടെ അടുത്ത് ചെന്നാണ് നല്ല ഇടിയും കിട്ടി, പോയി ഓപ്പറേഷനും ചെയ്ത് ഇപ്പൊ രണ്ടാമത് കാട്ടുതീയായിട്ട് വന്നേക്കണം. എന്നിട്ട് കാട്ടുതീയൊന്നും അവിടെ ഇട്ട് നമ്മൾ ആരും കണ്ടില്ല.
അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ജിന്റോയുടെ ഒരു എതിരാളി എന്ന് പറയുന്നത് ജാസ്മിൻ അല്ല എന്ന് എനിക്ക് തോന്നുന്നു. ജാസ്മിൻ ഒന്നും അല്ല എന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. കാരണം ഇവരാണ് ഈ അഭിഷേക്, സായി, നമ്മൾ വിചാരിച്ച പോലെ ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ആ വ്യക്തി വളരെ ഒരു എന്താ പറയുക, ഒരു വിഷം നിറഞ്ഞൊരു മനുഷ്യനാണ്. കാരണം പുള്ളി എന്തോ വലിയ സംഭവമാണ്, പുള്ളി ആ ബിഗ് ബോസ് ഹൗസിലെ വലിയ രാജാവാണെന്നാണ് പുള്ളിയുടെ വിചാരം. പുള്ളിക്ക് ഈ പറയുന്ന കൂട്ടരാരും കൂടെ ഇല്ലെങ്കിൽ പുള്ളി ഒറ്റയ്ക്ക് നിന്ന് ജിന്റോനെ പോലെ ഗെയിം കളിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുക, പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.